ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞാനും ശങ്കർ ബോയേ ഉള്ളു ഇന്ന് കേട്ടാ. അപ്പം ഇന്ന് ഞങ്ങൾ ഒമ്പതിനായിരത്തിലേക്ക് പോവാ. അപ്പോൾ ഞങ്ങളിപ്പം കായൽ കയറാൻ പോണേ ഉള്ളൂ. അപ്പം ഞാനും ശങ്കറും, ഓ ഓളം വരുന്നുണ്ട് കേട്ടാ. നല്ലൊരു ഓളമായിരിക്കും ഈ വരുന്നത്. ഇത് നമ്മുടെ വള്ളം കാണുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയത്തേ ഉള്ളൂ, ചാടത്തില്ല, ഒലയും, ബാലൻസ് കിട്ടത്തില്ല. ശങ്കർ ഭവനെ എടുത്ത് മാറ്റത്തേ ഉള്ളൂ. ഇതേ കണ്ട, നമ്മൾ തിര മുറിച്ച് കടന്നാലേ നമ്മുടെ വള്ളം ഇങ്ങനെ ചാടത്തുള്ളൂ. ഓളത്തിന് പോയാൽ നമ്മുടെ ഇങ്ങനെ തെന്നി തെന്നി മാറും നമ്മൾ. ഞാനും ശങ്കറും കൂടെ കഴിഞ്ഞ ദിവസം വന്നത് ഇവിടെ വന്ന് വല വെച്ചാണേ. ആ തെങ്ങിൻ്റെ ഒക്കെ അവിടെ അവിടെ നല്ല നീളത്തിന് ഈ ഒരുപാട് പുറത്തോട്ടില്ല, കുറച്ച് പോളേ ഉള്ളായിരുന്നു. അവിടെ ഞാനും ശങ്കറുടെ വല വന്ന് വെച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. കാരണം എന്തുവാ നമ്മളിത് ഈ ഇതിന് മുന്നേ ഉള്ള ദിവസത്തെ പോയാലും ഒന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ കറി വെക്കാൻ പോലും ഒന്നുമില്ല. ആ ഒന്ന് രണ്ട് പരലൊക്കെ നമ്മളെ വലയിൽ ഉടക്കി കിടന്ന അതല്ലാതെ വേറെ ഒന്നുമില്ല. വേറൊരു രണ്ട് കരിമീൻ മാത്രമേ ഉള്ളായിരുന്നു നമ്മളവിടെ വല വെച്ചത്. ഇപ്പം നമ്മൾ മീൻ പോയിട്ടേ ഇപ്പം നമ്മൾ ഈ പുറത്ത് പുറത്ത് ഒതുക്കാൻ പോകാന്ന് പറഞ്ഞാൽ ഇതേ കിടക്കുന്ന കായലിലും ആറ്റിലൊക്കെ ഈ പണിയാൻ പോയിട്ട് ഇപ്പം മീൻ വളരെ വളരെ കുറവ്. ഇപ്പം പിന്നെ ഇടാ ഇപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ ചൂണ്ടയിടാൻ പോണവർക്കുണ്ടേ. ചൂണ്ടയിടാൻ പോണവർക്ക് അവർക്ക് രാവിലെ ഒരു മൂന്നാലെണ്ണം കിട്ടും, അതേ കണക്ക് തന്നെ വൈകുന്നേരം ഒരു മൂന്നാലെണ്ണം കിട്ടും. എന്നാലും ചൂണ്ടയിടാൻ പോണവർക്ക് ഇപ്പം മീൻ മീൻ കൂടുതൽ ഇപ്പം പിടിച്ചൊതുക്കുന്ന ചൂണ്ടയിടലുകാരാണ് കേട്ടോ. അവർക്ക് മീൻ കിട്ടുന്നുണ്ട് അത്യാവശ്യം. രാവിലെ പോയി ഒന്നോ രണ്ടോ ചേർമീൻ കിട്ടിയാലുമേ, ഒന്നോ രണ്ടോ ചേർമീൻ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ചേർമീൻ വലിയ ചേർമീനായിരിക്കും. അഞ്ച് കിലോ മീൻ കാണും രണ്ട് ചേർമീൻ കിട്ടിയാൽ.
അങ്ങനെ അപ്പം നമ്മളിപ്പം പുറത്ത് പണിക്ക് പോയിട്ട് മീനില്ല. അതേ കണക്ക് തന്നെ ഇപ്പം ഉള്ള മത്സ്യത്തൊഴിലാളികൾ മൊത്തം ഈ കൊയ്ത്ത് പാടത്ത് പോയിക്കൊണ്ടിരിക്കുക. അത് കാരണം വരാലിന് ഇപ്പം വില കുറവായിട്ട് വരുന്നു. നാനൂറ് രൂപ കിടന്ന വരാലാ ഇപ്പം പിന്നെയും തിരിഞ്ഞ് മുന്നൂറ് രൂപയായി വരാല്. അപ്പം നമ്മൾ ഇനിയിപ്പം ഒമ്പതിനായിരത്തിലേക്ക് പോകും. അപ്പം അത് അപ്പം ഈ ചൂണ്ടയിടലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു വന്നത്, എന്നെ നമ്മുടെ താഴത്തുനിന്ന് ഇപ്പം വളർന്നു വരുന്ന നമ്മുടെ യുവതലമുറകളുണ്ട്, ഇപ്പം വളർന്നു വരുന്ന ചൂണ്ടയിടാൻ പോണത് അതൊരു ഹോബി മാത്രമായിരിക്കണം, അതൊരു തൊഴിലാക്കി ആരും എടുക്കരുത്. കാരണം ഈ മീൻപിടുത്തം ഒരു തൊഴിലാക്കി എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ലോണിൻ്റെ ഒരു ആവശ്യത്തിന് നമ്മൾ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ ചെന്ന് നമ്മൾ മീൻപിടുത്തമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നാമത്തെ പുച്ഛമായിരിക്കും. രണ്ടാമത്തെ, നമ്മളൊരു ലോണിൻ്റെ കാര്യത്തിന് നമ്മൾ ചെല്ലുവാണെങ്കിൽ നമ്മൾ മത്സ്യത്തൊഴിലാളിയാന്ന് പറഞ്ഞാൽ ലോണേ ഇല്ല. നമ്മൾ ആധാരം വെക്കാന്ന് പറഞ്ഞാൽ പോലും നമ്മളാ തൊഴിൽ മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ട് നമുക്ക് ലോൺ പോലും തരത്തില്ല. ഞാനാണെങ്കിൽ എൻ്റെ പെര പണിയാനായിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ ലോൺ എടുക്കാനായിട്ട് ഞാൻ ആകുന്ന പെടാപ്പാട് കിടന്നുകൊണ്ട് തല്ലുക. പെടാപ്പാട് തല്ലുക എന്ന് പറഞ്ഞാൽ എൻ്റെ ആധാരം, എൻ്റെ ചേട്ടായിയുടെ ആധാരം, അങ്ങനെ ഞാൻ അവനും നാല് സെൻറ്റ് സ്ഥലമുണ്ട്, എനിക്കും നാല് സെൻറ്റ് സ്ഥലമുണ്ട്. ഞാനങ്ങനെ എട്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ ആധാരമായിട്ട് പോയിട്ട് എല്ലാ ബാങ്കിലും എല്ലാ ബാങ്കിലും ഞാൻ കയറി ഇറങ്ങി നടന്നു കേട്ടോ എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ ലോൺ. അത് ഈ മഴയ്ക്ക് മുന്നേ എങ്ങനെയെങ്കിലും പിള്ളേരെയും കൊണ്ടൊന്ന് ഞാനൊന്ന് പെരവച്ചൊന്ന് മാറാനായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പണി കഴിഞ്ഞൊന്ന് ഈ മഴയ്ക്ക് മുന്നേ ഒന്ന് കയറണം കയറണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി, ആഗ്രഹങ്ങൾ മാത്രമേ. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് ആഗ്രഹിക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഒരു ലോൺ പോലും തരത്തില്ല. നമ്മുടെ സ്ഥലവും പെര സ്ഥലവും ഈടായിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പൈസ തരത്തില്ല. അത്ര അത്ര ബുദ്ധിമുട്ടാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം. അതാണ് ഞാൻ പറഞ്ഞ എന്നിൽ നിന്നും താഴത്തോട്ട് വരുന്ന ഇപ്പം പുതിയ പുതിയ തലമുറകൾ വരുന്ന ചൂണ്ടയിടാൻ വരുന്നവരുണ്ട്. അവർക്ക് ഇപ്പം അവർ രാവിലെ ചൂണ്ടയിടാൻ നേരത്തെ അവർക്കൊരു അഞ്ച് കിലോ മീൻ കിട്ടും, പത്തായിരം രൂപയുടെ മീൻ കിട്ടും. വൈകിട്ടും അതേ കണക്ക് തന്നെ ചൂണ്ടയിടാൻ നേരത്തെ ചിലപ്പം ഒന്നോ രണ്ടോ കിലോ കിട്ടിയാലും ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താലും അഞ്ഞൂറ് രൂപ കിട്ടും. അപ്പം നോക്കരുത്, മീൻപിടുത്തം നല്ല. പക്ഷെ അതൊരു തൊഴിലാക്കി കാണരുത്. അതൊരു തൊഴിലാക്കി കാണരുതെന്ന് പറഞ്ഞാൽ ഒരു തൊഴിലാക്കി കണ്ടാൽ നമുക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സമയം, അതായത് നമുക്കൊരു പെര വെക്കണം, അല്ലെങ്കിൽ ഒരു പെര വേണം, നമുക്കൊരു ലോണിന് ഒന്ന് അപേക്ഷിക്കണം എന്നും പറഞ്ഞ് നമ്മളൊരു ലോണിനെങ്ങാനും അപേക്ഷിക്കാനായിട്ട് നമ്മൾ ഏത് ബാങ്കിൽ ചെന്നെന്ന് പറഞ്ഞാലും ശരി, മത്സ്യത്തൊഴിലാളിയാണെന്ന് പറഞ്ഞാൽ ആരും ഒന്ന് തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല. ആ അവസ്ഥയാണ് മത്സ്യത്തൊഴിലാളികൾക്ക്. മത്സ്യത്തൊഴിലാളി എല്ലാവരുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു മത്സ്യത്തൊഴിലാളിയാന്ന് പറഞ്ഞാൽ അവനില്ല, പക്ഷെ ഒരു മേസ്തിരിപ്പണിക്കാരനാന്ന് പറഞ്ഞു അവർ ലോൺ തരാൻ തയ്യാറായിരിക്കും. പക്ഷെ മത്സ്യത്തൊഴിലാളി എന്ന് പറയുന്ന ഒരാൾ നമ്മൾ ബാങ്കിൽ ചെന്നേച്ച് ഒരു ലോൺ വേണമെന്ന് പറഞ്ഞാൽ അവർ ലോണിൻ്റെ എല്ലാം റെഡിയാക്കി എല്ലാം കണ്ട് എന്തുവാ തൊഴിലെന്ന് ചോദിക്കാൻ നേരത്ത് അവിടെയാണ് പോകണം. മീൻ പിടുത്തമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ലോണേ അവർ നിര നിരസിച്ച് കളയും. ആ അവസ്ഥയാണ്. ഞാൻ എൻ്റെ ആധാരമായിട്ട് പോയിട്ട് പോലും എനിക്ക് തരാൻ കൂട്ടാക്കുന്നത്. അത് സങ്കടം കൊണ്ട് പറയുന്നത്. കാരണം ഞാനിപ്പോൾ എത്ര നാളായി, കാരണം എന്ന് പറഞ്ഞാൽ ഈ എല്ലാവരും പറയും മീൻ കിട്ടുമ്പം ഇഷ്ടം പോലെ കിട്ടുന്നുള്ളത് ആർക്കും അറിയാൻ മേലാട്ടോ. കാരണം മത്സ്യത്തൊഴിലാളിയുടെ കാര്യമെന്ന് പറഞ്ഞാൽ അന്നന്ന് കിട്ടുന്നതുകൊണ്ട് അന്നന്ന് കഴിയുക. കാരണം ഒരു ദിവസം ചിലപ്പോൾ അയ്യായിരം രൂപയുടെ ചിലപ്പം കിട്ടിയേക്കാം ഒരു ദിവസം. പക്ഷേ ബാക്കി ആറ് ദിവസവും അവൻ്റെ ചിലവും കഴിഞ്ഞ് അവന് അഞ്ഞൂറ് രൂപ വെച്ച് പോലും കിട്ടുന്ന കിട്ടാത്ത ദിവസങ്ങളുണ്ട്. ഒരു ശരാശരി ഒരു കുടുംബം കഴിഞ്ഞ് പോകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു മുന്നൂറ് രൂപ, ഒരു മിനിമം ഒരു ഒരു ചെറിയൊരു കുടുംബം കഴിഞ്ഞ് പോകണമെങ്കിൽ ഒരു ദിവസം ഒരു മുന്നൂറ് രൂപ അടുത്ത് ചിലവ് വരും ഒരു കുടുംബം കഴിഞ്ഞ് പോകണമെങ്കിൽ. ഒരു കുടുംബം കഴിഞ്ഞ് പോകണമെങ്കിൽ ഒരു രണ്ട് മക്കളും അച്ഛനും അമ്മയും അങ്ങനെ മൊത്തം ഒരു നാലംഗങ്ങൾ ഉള്ളൊരു കുടുംബം കഴിഞ്ഞ് പോകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു മുന്നൂറ് രൂപ. അത്ര ഇതായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ, ഇനി വരും തലമുറകൾ മത്സ്യത്തൊഴിലാളി എന്ന് പറയുന്ന ഒരു ഹോബിയായിട്ട് മാത്രമേ കാണാവുള്ളൂ. അതായത് തൊഴിലായിട്ട് ഏറ്റെടുക്കരുത്. തൊഴിലായിട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതായി വരും. നമ്മൾ എന്നാ പറയാനാ, നമുക്കിപ്പം പറയാനൊന്നുമില്ല, പറയാൻ സങ്കടം വരും എന്നാ പറയാൻ. അപ്പം ഞങ്ങൾ മുന്നോട്ട് പോവുക കേട്ടോ. കക്കാവാരുക കേട്ടാ, മുങ്ങി കക്കാവരുക. ആ എണ്ണം മുങ്ങി കക്ക വരുന്നു, ഈ എണ്ണം വള്ളത്തിൽ നിന്നുകൊണ്ട് വലയ്ക്ക് വലിച്ചു കോരുന്നു കക്ക. ഈ കാണുന്ന ആർ ബ്ലോക്ക് കായലാ കേട്ടാ. ആർ ബ്ലോക്ക് അത് ആറായിരം. ആ നേരെ അങ്ങ് കാണുന്നത് രാജപുരം. അതിൻ്റെ തൊട്ട് കിഴക്കാ സൈഡിൽ ആ സൈഡിൽ കാണുന്നത് ഇരുപത്തിനാലായിരം കേട്ടാ. നമ്മുടെ നേരെ കിഴക്ക് ഇത് പഴയ പതിനാലായിരം. കക്കാവാര് വേണം.
നമ്മള് ഇവിടെ ആപ്പുകായൽ മാരാങ്കായൽ വന്നു കേട്ടോ. അപ്പം നമ്മൾ കുഞ്ഞാപ്പിയാണ് എപ്പോഴും കായൽ വരുമ്പം കാണുന്നു.
ഓക്കെ, ബാബുലി വെച്ചാൽ മതി.
നമ്മളെ സഹോദരനാ കേട്ടോ. സന്തോഷം കണ്ടത്.
സന്തോഷം
അണ്ണൻ കിഴക്കോട്ട് നോക്ക്.
ഞാൻ കിടക്കട്ടെ, നോക്കാം അല്ലേ? ഇന്നാ പറ്റി ഇന്ന് വെള്ളമായിരുന്നു അവിടെ.
എവിടെ ഇത്? ഞാനേ ഞാൻ ദേ ഇവിടെ ഒരു വല, ശങ്കർ ബോധി ഈ ചാലി ഒരു വല, നമ്മുടെ മറ്റേ അണ്ണയില്ലേ ആ ചാലി ഒരു വല. വല വെച്ചതേ ഉള്ളൂ കേട്ടോ. തപ്പാൻ പോവാ, മൂന്ന് പേരും മൂന്ന് സൈഡിലേക്ക് പോവാ. ഇവിടെ ഒരു വരലുണ്ട്. ചെറിയ പൊടി രൂപയാണ് ഇവിടെ ഒരെണ്ണമുണ്ട്.
നമ്മൾ ഇവിടെ വല പൊക്കി കേട്ടോ. ശങ്കർ പോയില്ല, അവിടെ അടിച്ച് വന്ന് അവിടെ വല പൊക്കും അവൻ. നമ്മളിവിടെയും വല പൊക്കി, അവൻ അവിടെയും വല പൊക്കി. നമ്മുടെ വലയ്ക്കകത്ത് വേണ്ട ഒരെണ്ണം മറിയുന്നുണ്ട് കേട്ടോ. കുഴഞ്ഞു പോയി.
ഞാനും കുഴഞ്ഞു. ഏ ഒരു വരാലേ ഉണ്ടെന്ന് അവിടെ മുട്ടിയത്
എനിക്ക് രണ്ടെണ്ണം കിട്ടി.
കിട്ടിയത്. ഞാൻ തൂമ്പിന്റെ ഇവിടെ വന്ന് ഈ അപ്പയും ഓടുകയും ചെയ്തിട്ട് ഫ്രണ്ടോട്ട് ഓടിക്കുക
ആ എണ്ണം വല പൊക്കിയ
വെച്ച് അന്നത്തെ ആ തൂമ്പിൻ്റെ അവിടെ വെച്ച് ഒരു ചെമ്പല്ലി
വരാലുണ്ടോ?
ഏ
ഇതേപോലത്തെ രണ്ട് വരാൽ ഇവിടെ അടിച്ച്, രണ്ട് വരാലല്ലേ. പുതിയ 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 ഒരു വരാൽ. ഇല്ല, ഉണ്ടോ? അയ്യോ, അതെങ്ങനെ പോയി ശങ്കര?
എനിക്കറിയാൻ പാടില്ല.
ഇരി പോ പൊത്ത്.
അതൊക്കെ താഴെ കിടക്കണം.
മൂന്ന് വരാലങ്ങനെ.
ഇങ്ങോട്ടല്ലോ
ഈ വരാല് ആ കരത്തിലേക്ക് ഇട്ട ഈ വല ഈ കരത്തി വല ഏറ്റി വെക്കാം.
അവിടെ കിടക്കണം.
ശങ്കർ പോവാ.
കുറേ ചവറുണ്ട്,
ചവറുണ്ടെങ്കിൽ വരാല് വന്നാ ഓടിക്ക ഓടിക്കിടന്നോളും.
പോകത്തില്ല.
എന്തോരം വലിച്ചല്ലോ ശങ്കര. ഇവിടെ ഒരു വരക്കണ്ണ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
വലിയ വരാ അടിച്ചടാ.
ഇവിടെ ഒരു രണ്ടെണ്ണം കിടപ്പം. ഓ ചട്ടിത്തലേനാ കേട്ടോ.
ഏ എടാ, ഇവിടെ രണ്ട് വലിയ വരാലുണ്ടാ ഇങ്ങറ്റം.
കൂരി കൂരി എൻ്റെ അണ്ണ അതേ
ആ നമ്മൾ നോക്കാത്ത വലയാടാ.
ഓ ആ വരാലിനെ കണ്ടോ? ഒരു കുത്ത് കിട്ടിയിട്ടുണ്ട് ഇല്ലേ? ആ വലിയ വരാലിനെ കണ്ടോ? ആ വലിച്ചു. ഞാൻ ഒന്ന് ടൈറ്റ് ചെയ്ത് നിർത്തിയാടാ.
കളഞ്ഞേക്കാം.
എവിടെയെങ്കിലും പൊട്ടലുണ്ടെങ്കിലേ ടൈറ്റ് ചെയ്ത് നിന്നില്ലെങ്കിൽ ആ പൊട്ടൽ വഴി ഇറങ്ങും. ആ വരാലിനെ കണ്ട?
വെള്ളമൊക്കെ ഉണ്ട്.
ഏ ശങ്കർ പോയി എടുക്കുന്ന വരാൽ അടിപൊളി വരാൽ. ഇവിടെ വേറെ ഒരു കണ്ണം കാണുന്നു.
ഇവിടെ ഉണ്ട്, ഇവിടെയുണ്ട്.
ഏ ഒരു കണ്ണം ഉണ്ടായിരുന്നു ശങ്കർ. ഒരു കണ്ണം അല്ല, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ചെമ്പല്ലിയും ഇവിടെ കാണണം.
രണ്ട് ദിവസം രണ്ട് ദിവസം പണിക്ക് വരാതിരുന്നില്ല. രണ്ട് ദിവസം
രണ്ടു ദിവസം പണിക്ക് വരുന്നതിൻ്റെ അല്ല.
പറഞ്ഞാൽ ഇവിടെ വെള്ളക്കുറവായതുകൊണ്ട് ചെളിയുടെ കിടന്ന് എഴഞ്ഞപ്പം അണച്ചു.
അതെ അതെ, ഇത്രയുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും രണ്ട് വല വെച്ചതിൻ്റെ മീനാ. നമ്മളെ പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു. പെട്ടെന്ന് അകത്തോട്ട് വന്ന് ഈ നമ്മുടെ ഇത്രയും വരെ ഊളയുണ്ട്, നമ്മുടെ തുടയുടെ ഇവിടം വരെ ഊളയുണ്ട്.
ഇവിടെ അതിനെ കരയപ്പം ഉണ്ടായിരുന്നു. ഇവിടെ
അതുവഴി നീന്തി വന്നാൽ അണച്ചു കേട്ടാ രണ്ടുപേരും.
പട്ടി പോലും ഇങ്ങനെ അണക്കത്തില്ല.
കൂടാതെ പനിയുടെ ആ ഒരു ഇതും കൂടെ ഉള്ളതുകൊണ്ടാണ്.
അന്ന് പനിയുണ്ടോ?
എനിക്ക് പനിയോ ആയിട്ട് എത്ര നാള്
എനിക്കും പനിയാ. നാളെ ഉള്ളോട്ട് ആശുപത്രി പോകാൻ നേരത്തൊന്ന്
എനിക്ക്.
പനിക്കുള്ള ഗുളിക വാങ്ങാൻ.
അണ്ണാ എന്നാ ഉണ്ട്? രണ്ട് മൂന്ന് കിലോ ഉണ്ടോ?
ഇങ്ങനെ
അത് അണ്ണൻ തന്നെ ബെറ്റർ.
ആണോ?
ഏ
ആ ശരി, രണ്ടുപേരും അട്ടപ്പാടി. അതെ.
പിന്നെ അപ്പം അണ്ണൻ തന്നെയല്ലേ ബെറ്റർ.
ആ
വരാനങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നു.
ആ ഓടി കയറുന്നു ഓടിക്കുന്നേ.
അണ്ണൻ പൊക്കത്തോട്ട് നോക്കിയില്ല. ഇപ്പൊ വെള്ളമില്ല.
ആ പൊക്കത്ത് നോക്കിയായിരുന്നു, അങ്ങോട്ട് വെള്ളമില്ല. ആ ഞാൻ നോക്കിയാ, ഞങ്ങൾ കയറി നോക്കിയാ.
ആ
ആ പറഞ്ഞ മൊത്തം എവിടെ എനിക്ക് കിട്ടി തരണം. ഞാൻ കണ്ടാ ഓടി കയറുന്നത്.
ഇങ്ങോ ഇങ്ങോട്ട് ചാലി ആ ചവറ് നിപ്പില്ല അണ്ണ, പറ്റ പറ്റ ആ ചവറ് നിന്ന് ആ ചവറ് നിന്ന അങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നു മുഴുത്ത വരാല്.
അക്കരെ ഓടി അതിനകത്ത് ഞാൻ ഓടിക്കുന്നത്.
എവിടെ അതിനകത്ത് ഞങ്ങളിന്ന് അയ്യാ പാടത്തേക്ക് വരുന്നത്.
ഞാൻ കണ്ട. ആ ഇതൊക്കെ ആദ്യം പറ്റി ശരി മീനായിരുന്നു പറഞ്ഞത്.
ഞങ്ങൾ പുറം നോക്കുമായിരുന്നു.
വന്നിട്ടില്ല.
നമ്മളെ ഒമ്പതിനായിരത്തി വന്ന് കേട്ടോ. ഒമ്പതിനായിരത്തി ഈ തറയെന്നാണ് നമ്മൾ വാളയും വാഹയൊക്കെ ഒരുപാട് പിടിച്ചു കയറ്റിയത്.
ആ പിടിച്ച് കയറ്റിയത്.
അപ്പം അന്നും നമ്മുടെ രാജവണ്ണനായിരുന്നു ഇവിടുത്തെ ഡ്രൈവർ. ഇപ്പം അന്ന് പറഞ്ഞാൽ ഇന്നും ഡ്രൈവർ രാജവണ്ണൻ തന്നെ കേട്ടാ.
ആ
അപ്പം സാറ് നമുക്കൊന്ന് ഓടിച്ചു തരാമെന്ന് പറഞ്ഞു. മോട്ടറൊന്ന് ഓടിച്ചു തരാമെന്ന്, ഒന്ന് ഓടിച്ചേച്ച് ഒന്ന് നോക്കണം. അല്ല രക്ഷയില്ല, വേറെ എങ്ങും പോയിട്ട് രക്ഷയില്ല. പക്ഷെ ഇവിടെ ഇന്നത്തെ ദിവസം ഇന്നും ഇന്നലെ ഒന്നും വലക്കാരില്ലായിരുന്നെന്ന് പറഞ്ഞു. അപ്പം എന്തൊക്കെയായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു.
കബഡി കഴിഞ്ഞാ?
അതെ, ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുമ്പോഴാ അത് വന്നത്.
ആ
ഞാൻ ആ അക്കരക്കാരെ ഒരു കൂടി കപ്പ വന്നായിരുന്നു.
കൺ
ഞാൻ അന്നാ രണ്ട് കഷ്ണം എടുത്ത് പുഴുങ്ങി കറിയായിട്ട് കഴിക്കുമായിരുന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇച്ചിരി കൂടെ കഴിയുമ്പോൾ അറിയാം കണ്ണിട്ടിടി കിട്ടിയതിൻ്റെ ബുദ്ധിമുട്ട്.
കൊള്ള, കറക്റ്റ് കണ്ണൊന്ന് അടയ്ക്കാനുള്ള പാങ്ങ് കിട്ടിയില്ല. വരാ കണ്ണനായതുകൊണ്ട് എൻ്റെ കണ്ണ് കിട്ടി.
എന്നാടാ
വരാ കണ്ണനായതുകൊണ്ട് എൻ്റെ കണ്ണ് കിട്ടി.
വരാലിൻ്റെ ഇടി മേടിച്ച് ശങ്കർപ്പോ
കണ്ണിട്ട് തന്നെ ഇടിച്ച് തകർത്തത്.
വരാലിത് ഇതിൻ്റെ അകത്ത് കയറിയിരുന്ന അറിയത്തു പോലും അറിയത്തു പോലും കിട്ടത്തു പോലും ഇല്ല. ഓഹ്, ഇതിൻ്റെ അകത്ത് കാണൂടാ ശങ്കര വരാല് വരാല്.
ഏ
ഇത്
കണ്ണ് ചിമ്മിക്ക്.
ശങ്കർപ്പോ പിടിച്ചു പിടിച്ചു പിടിച്ചു. വരാലിരിക്കുന്നുണ്ട് അത് വരാല. ശങ്കർപ്പോ പിടി. ഇപ്പുറം മോള് വഴി ചാടുവോ? ഇപ്പുറം വഴി ചാടില്ല.
ഇവന് ഓടി അങ്ങോട്ട് കയറിയാണ്.
ഏ
എന്നാ പരിപാടിയാണ്. ഇതിൻ്റെ അകത്ത് വേറെ വല്ലതും ഉണ്ട്.
വരാലല്ല നിങ്ങളിരിക്കും ശങ്കർപ്പോ എടുക്കുന്ന.
പക്ഷേ എന്നാ എടുക്കും എന്നാ എടുക്കും?
ഏ കണ്ടിട്ട് കൊത്ത് ഇല്ല പിന്നെ.
ഇതൊന്നും ചെയ്യാൻ പറ്റും.
ഇല്ല ഇല്ല, ഒരു വരാക്കണ്ണാണ് അങ്ങോട്ട് ഓടിയത്. ഇത് ഇവിടെ ആയിട്ടൊരു വരാല് താന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു വരാല് താന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
ആ ഇവിടോട്ടൊരു നുരി കണ്ടായിരുന്നല്ലോ ശങ്കര. ആ വലിയ നമ്മളിപ്പോഴും അവിടെ ഒരു വല കൊടുത്തു കേട്ടോ. അവിടെ വല കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് തപ്പിയപ്പോൾ നമുക്കിത് ഒരു വരാൽ കിട്ടുകയും ചെയ്തു. ഇപ്പം കുറച്ച് നേരം പൊക്കത്തോട്ട് മാറി ഞങ്ങൾ തപ്പാൻ പോവാം. എന്താടാ വരാല വരാല് പോണ്. ശങ്കർ ഒരു വരാല് പോകുന്നുണ്ട് കേട്ടോ. ശങ്കരെ തല്ലാൻ പറ്റിയ കമ്പുണ്ടെങ്കിൽ എടുത്തോണം. ചൂടായത് കൊണ്ട് ഒരുപാട് മേളിലോട്ടൊന്നും വരാല് പോകത്തില്ല കേട്ടോ.
അവരല്ല ഞാൻ കണ്ടത്. കണ്ടതാ
നീ ഇട്ട വരാൽ എവിടെയായിരുന്നടാ വന്ന് വീണ്?
കണ്ടത് വണ്ടി വരാല്ലേ.
ശങ്കർ പോയി ഇപ്പം പിടിച്ചിട്ട വരാല കേട്ടാ. പോയി അവിടെ താന്നു തോന്നല്ലേ ശങ്കറെ?
ഇല്ലില്ല,
ഓടുമായിരുന്നു
അല്ല ആ സാധനമാണ് പക്ഷെ.
ആമ കരക്കോട്ട് ഇതിലവിട്ട് തന്നെ ഇട്ടു. ആമ വലയിലൊരു വരാല കിട്ടി. ഇവിടെ ഒരു കലക്കല് കലക്കല കല്ല വല വരാല് ചെമ്പല്ലിയാണ്. ഏ അതൊരു വരാല, ഇതൊരു വരാലാടാ ശങ്കര. ഇതൊരു അയ്യോ ആ
ആ
വലയുടെ അടിയിൽ പോടാ,
ആ
വലയുടെ അടിയിൽ പോയി.
ആ
ആ വലയുടെ അടിയില് പൊക്കാം. മതി.
ഇനി പിടിച്ചങ്ങ് പുറകിൽ നിന്ന് വരുന്നുണ്ട്.
ഇവിടെ ഇവിടെ
രണ്ട് മൂന്നെണ്ണം കേട്ടോ. അതൊക്കെ നോക്കി.
ഇപ്പം മറിച്ച് കയറ്റിയ വരാല നല്ല സൂപ്പർ വരാല കേട്ടോ. ഈ കണ്ണാ ചിഹ്നം എടുക്കൂടാ ഞങ്ങൾ.
ഓപ്പറേഷൻ.
ഇത് നീലക്കുഞ്ഞ. നമ്മളിപ്പം നോക്കിയിട്ട് നമുക്കുള്ള വരാല ഇത് മുയലാണ്. അതേ ഉള്ളൂ.
ആ അത് മതി, പോട്ടെ.
ഞങ്ങൾ പുറത്ത് നോക്കിയിട്ടും രക്ഷയില്ല.
ഇല്ല,
ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ പരിപാടിക്ക് വരത്തില്ല.
ഈ കൂണ്ടനകത്ത് മാറിയാ.
ഇത് കുഴയുണ്ടാ, ഇത് അരയ്ക്ക് മേലെ താഴുകയും ചെയ്യും.
ആ
ഈ ഈ വെയിൽ മൊത്തം പിടിക്കണ്ടേ.
വലിച്ച് കാല് വെച്ചിക്കുമ്പം വിഷമിച്ചോണ്ടിരിക്കും. എന്നാ
മറ്റേതാകുമ്പം മുങ്ങിപ്പൊങ്ങി പണിതാ മതി.
എന്നാ ചൂടാന്നും പറഞ്ഞു.
മൂന്ന് പൂച്ച അത് തിന്നത്തില്ലെന്ന് തോന്നുന്നടാ.
നോ നോ
നീ മീൻ കഴിക്കടി, മീൻ കഴിക്കും, മീൻ കഴിക്കും. നമുക്ക് ഒരു വല ഇടിച്ചു കയറ്റി വെക്കാം. ഏ ബാ. ഇല്ലടി, പരലൊന്നും ഇല്ല. വല്ല പരലാ കുറുവേ വല്ലതും കിട്ടുവാണെങ്കിൽ നിനക്കൊക്കെ തരാം.
വരാലുണ്ട് കേട്ടോ. അവിടെ ഒരെണ്ണം കൂടെ വെള്ളം എടുത്താണ്.
നമുക്കേ ആ മറ്റേ വലിയ കാലത്തിലെ വരാൽ ആ കൊച്ചുകരത്തിലേക്ക് ആക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് ഇടിച്ചു കയറ്റി ഒരു വല വെക്കാം.
വലിയ
അപ്പോൾ നമ്മളിപ്പോൾ മൊത്തം മൂന്ന് വല വെച്ച് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അതാ അതും കൂടെ നൂറ്റിടാ, അത് അഴുക്ക് വെള്ളമല്ലേ,
ഇത് നോക്കിക്കേ, ആ കലങ്ങിയപ്പോ പരല് വന്നു.
പരലെല്ലാം കൂടെ അല്ലേ. വരാൻ കിടക്കുന്നത് ചാടല്ലേ, ചാടല്ലേ,
വെള്ളമാണെങ്കിൽ പരലെല്ലാം കൂടി ഓടി വരും.
എന്തോ കനമായിട്ട് അടിക്കുന്നുണ്ട്.
പരല് പരലിൻ കൂട്ടം.